എൻ്റെ പേര് സിനു ആൻ്റണി. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ ജനിച്ച് ഉന്നത വിദ്യാഭ്യാസങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷം ബിസിനസ്സിനോട് ഒത്തിരിയേറെ താല്പര്യമുള്ളതിനാൽ എന്തെങ്കിലും ബിസിനസ് ആരംഭിക്കണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ വയനാട് ജില്ലയിലെ മുട്ടിൽ വ്യവസായ കേന്ദ്രത്തിൽ സമീപിക്കുകയും അവിടെ നിന്ന് എനിക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങളും പറഞ്ഞു തരികയും ചെയ്തു. അങ്ങനെ കോക്കനട്ട് ഓയിൽ എന്ന ഒരു സംരംഭം ആരംഭിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ സംരംഭ വർഷത്തിൽ കോക്കനട്ട് ഓയിൽ എന്ന യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും നിലവിൽ ഏകദേശം 4 യൂണിറ്റുകളുമായി വയനാട് ജില്ലയിലെ എല്ലായിടത്തും സപ്ലൈ ചെയ്യുന്നുണ്ട്. നിലവിൽ ഏകദേശം 10 സ്റ്റാഫും ഏകദേശം ഈ സംരംഭ വർഷത്തിൽ തന്നെ ഏകദേശം 1 കോടി രൂപയോളം ടേൺ ഓവറും വരുത്താമെന്ന് നല്ല ശുഭപ്രതീക്ഷയുണ്ട്. നല്ല രീതിയിൽ യൂണിറ്റുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തരുന്നത് വയനാട് മുട്ടിൽ വ്യവസായ കേന്ദ്രവും അവിടുത്തെ ജീവനക്കാരും മാഡവുമായിരുന്നു. എനിക്ക് എൻ്റെ സംരംഭം തുടങ്ങുന്നതിനോടൊപ്പം തന്നെ എനിക്ക് സംസ്ഥാന സർക്കാരിൽ നിന്നും വ്യവസായ കേന്ദ്രത്തിൻ്റെ അനുമതിയോട് കൂടിയിട്ട് സബ്സിഡി, ഒത്തിരിയേറെ സബ്സിഡിയും കാര്യങ്ങളും എനിക്ക് ലഭിക്കുകയുണ്ടായി. ESS പോലുള്ള സബ്സിഡി വളരെ പെട്ടെന്ന് തന്നെ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ എല്ലാവിധ സബ്സിഡി എമൗണ്ടുകളും എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുകയും അതെനിക്ക് ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു സഹായമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവിധ ലൈസൻസുകളും കാര്യങ്ങളും എനിക്ക് വേറെ യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ പഞ്ചായത്തിൻ്റേതാണെങ്കിലും ഫുഡ് ആൻഡ് സേഫ്റ്റി അങ്ങനെയുള്ള എല്ലാവിധ ക്ലിയറൻസും സർട്ടിഫിക്കറ്റും എല്ലാം പെട്ടെന്ന് തന്നെ എനിക്ക് നേടിയെടുക്കാൻ ഒത്തിരിയേറെ എന്നെ സഹായിച്ചു.